ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതോ സ്വാഗതമൊക്കെ മൈക്കപ്പെടുത്തിന്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് നല്ല ചില്ലിട്ട ഒരു റൂമിലാണ് സുഹൃത്തുക്കളെ. ചില്ലിട്ട ബാത്റൂം ഉണ്ട്, കാണിച്ചു കൊടുക്കൂ. ഇതിന്റെ ഉള്ളിൽ ഫുൾ നമുക്ക് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നിർവഹിക്കാം. ഇവിടെ കിടക്കുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കും, ഇവിടെ കാണിച്ചു കൊടുക്കൂ. സുഖസുന്ദരമായിട്ട് ഇതൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ഈ യാത്ര വന്ന് നമ്മളെ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം ചോരും ചേരുന്നുണ്ട്. സംസൂനോട് എന്താ ചോരുന്നുണ്ട്.
ആ ആ
അപ്പൊ നമ്മളിപ്പോ ചേരുന്നുണ്ട് സംസു. സംസുന് എന്താണ് ഈ യാത്രയെ കുറിച്ചുള്ള ഒരു വിലയിരുത്തല്?
നല്ലൊരു യാത്ര ചെയ്യുന്നത്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നൂറ് കൂട്ടം.
സംസാരിക്ക.
അതല്ല,
ഇല്ല, ഇത് കൊളാവൂല, ഇങ്ങട് വാ, പൈസ ഒന്നും പോവൂല.
പൈസ പോവില്ല.
എന്താണ് എങ്ങനെ?
റൂം ഉഷാറാണ്, നല്ലൊരു കാലാവസ്ഥയാണ്, കുഴപ്പമില്ല, ഉഷാറാണ്.
ആ
ആംബിയൻസ്, സൗണ്ട്, കാര്യങ്ങള് ഉം, ഈ ടൈം വരെ കാര്യങ്ങളൊക്കെ എൻജോയ്മെന്റ് ആണ്.
വളരെ എൻജോയ്മെന്റ് ആണ്. അല്ല, ഇവരെ നന്നാക്കി പറയണമെന്നൊന്നുമില്ല, ഇജ്ജ് എന്റെ ഇഷ്ടത്തിൽ പറയണം. അതാണ് അങ്ങനെ അതൊന്നും കേക്കൂല, അതൊക്കെ നമ്മള് ലെവലാക്കും.
ആ കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ ഇതില് കേൾക്കൂല. ഇജ്ജന്നല്ലേ പറഞ്ഞ ആദ്യം ഇങ്ങനെ പറയണെന്ന്.
അല്ല, വാ വാ വാ, കട്ടയാണ് കട്ടയല്ലട്ടാ. അപ്പൊ ഇനി നമ്മളെ സുഹൃത്തായ നമ്മളെ ഐഡിയൽ പെയിന്റ്സിന്റെ സ്വന്തം ഇങ്ങട് ഇങ്ങട് തിരി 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 മാനേജർ അനസിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇങ്ങനെ തീരണ്ട തീരണ്ട, വേണ്ട, താല്പര്യമില്ല. എന്താണ് മുത്തേ?
എങ്ങനെയാണ് താങ്കൾ ഈ യാത്രയെ നോക്കി കാണുന്നത്?
വളരെ മോശമാണ്, വളരെ മോശം.
വളരെ മോശം.
നമ്മൾ ഇവിടുത്തെ നമുക്ക് ഇവിടെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ ബാഡ് സർവീസ്
എന്താണ് താങ്കൾക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ടോട്ടലി താങ്കളെ ഡൗൺ ആക്കി.
ടോട്ടലി. തീർച്ചയായിട്ടും
താങ്കൾ ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചു വന്ന് എക്സ്പെക്ട് ചെയ്ത് വന്ന് താങ്കൾ എന്തൊക്കെയായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
എക്സ്പെക്ട് ചെയ്തിരുന്നത്. യെസ്, എക്സ്പെക്ടേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്.
എന്നാലും താങ്കളുടെ ഉള്ളിൽ നിന്ന് ചുരുങ്ങിയ വാക്ക് കൊണ്ട് രണ്ട് വാക്ക്
അല്ല, അത് നമുക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം എക്സ്പെക്ടേഷനെ കുറിച്ചിട്ടുള്ളത്.
തന്നെ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് സംസാരിക്കാൻ പോകുന്നത് നമ്മളെ ഫതിലുമാണ്.
ഇത് വേറെ ലെവലായിരിക്കും.
എങ്ങനെ ഫതിലു എന്ത് പറയാൻ തോന്നുന്നു?
എന്റെ അഭിപ്രായം ഒന്നും പറയാനില്ല. ഓമ്പാവാ.
ഓക്കെ, അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ ഇവരൊക്കെ നമ്മളോട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സഫീർ സഫീറിനോട് ചോദിക്കാം. സഫീർ നീ പല്ല് വെച്ചിട്ടില്ല. വരൂ വരൂ വരൂ. നമുക്ക് ഈ നമ്മളെ കിച്ചണിൽ ഇനി നമ്മളുടെ ഒരു ഒരു വലിയൊരു ബിരിയാണിയുടെ ബാ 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 സംസു ബാ.
ബിരിയാണിയുടെ ഉള്ളി
ഇതാ
ഇതാണ് റൊട്ടി.
ആ
നമ്മൾ അരി സെറ്റാക്കാം.
ആ വന്ന് അവിടെ വന്ന്
ഏ ഇല്ല, ജീപ്പ് വന്നോട്ടെ, അതിനെന്താ പ്രശ്നം?
അതിന് പേടിയാ.
ഇപ്പൊ റെഡിയാക്കി കഴി.
ഇത്രയും ക്രൂരമായിട്ടാണോ അവർ നമ്മുടെ കിച്ചൺ തരാതിരിക്കുന്നത്? അരി കട്ടെടുക്കാന്നൊക്കെ.
അരി കട്ടെടുക്കല്ല, ഗ്യാസുമ്മ വെച്ച് സെറ്റാക്കാന്ന്. അവിടെ പിന്നെ വരി ആ വള്ള- അരി ആ വെള്ളത്തിലിട്ട് കഴുകി.
ആര് എന്നാ വരൂ. അപ്പൊ വരുമോ? ഇനി നമ്മളെ കിച്ചണിലോട്ട്.
കിച്ചണിലോട്ട് നടക്കാം നമുക്കത്. ഏ, എന്താണ്, ഒരു മിനിറ്റ്, മൂർഖനാണോ മറ്റേ നമുക്ക് നോക്കാം.
അങ്ങോട്ട് പോകാം.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോ നമ്മള് കിച്ചണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കുട്ടനും ഉണ്ണിയൊക്കെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ അത് കാര്യങ്ങൾ ചോദിച്ചറിയാം. വാ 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 വാ. അപ്പോ ഈ ഉള്ളി കട്ട് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നൊന്ന് പറയോ?
ഈ ഉള്ളി കട്ട് ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ പറയാ?
എങ്ങ പറയൂ,
അല്ല, ഇങ്ങനെ
എങ്ങനെ എന്താണ് താങ്കൾക്ക് ഈ ഉള്ളി കട്ട് ചെയ്യുമ്പോ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എന്താണ്?
അത് പിടിച്ചാ.
എനിക്ക് കരച്ചിൽ വരുന്നു,
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഓക്കെ, കുട്ടൻ എന്താണ് ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാനുള്ളത്?
ഫുഡ് വരുന്നുണ്ട് അങ്ങോട്ട്.
എനിക്ക് കരച്ചിൽ വരുന്നു ഉള്ളി കട്ട് ചെയ്യുമ്പോ.
അതാണല്ലേ.
അതാണ്.
അപ്പൊ നമ്മളെ ചാക്ക് എന്താ വേപ്പിന്റെ നിലത്ത് വെച്ചിരിക്കണെ?
പിന്നെ പുറത്തൊക്കെ.
ആ അപ്പൊ നമ്മൾ അടുത്ത ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ചട്ടിയും കലമൊക്കെ അവിടെ കേകുന്നുണ്ട്. വല്ലാതെ കാണിച്ചിട്ടുണ്ടാ ഇവിടുത്തെ വൃത്തി നല്ല നേക്കുണ്ട്. അപ്പൊ അപ്പൊ ഞമ്മക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, കാണിച്ചു കൊടുക്കും. ചപ്പാത്തി ഉണ്ട്, പിന്നെ അതൊക്കെ കാണിച്ച ഇഡ്ഡലി ഉണ്ട്. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അപ്പോൾ അപ്പൊ നമ്മുടെ ബിരിയാണിയിലേക്ക് ഇവിടെ തയ്യാറെടുപ്പുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ ഷെഫ് ഷെഫ് സംസു ആണ്.
അതല്ല,
സംസു, എങ്ങനെയാണ് ഇന്നത്തെ ബിരിയാണിയെ പ്രതീക്ഷിക്കുന്നത്? ഏത് തരത്തിൽ,
ഇന്നത്തെ ബിരിയാണി വലിയ പ്രതീക്ഷ വേണ്ട, ഇവിടെയുള്ള സാധനം ഉണ്ടാക്കുള്ളൂ. അതേ പറഞ്ഞുതരാം. ഉള്ള ആ വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട ബിരിയാണിക്ക്. ഇവിടെയുള്ള സാധനം
എത്രത്തോളം എത്രത്തോളം പരമാവധി താങ്കളുടെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവരും?
അതിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.
പ്രതി കാത്തിരിക്കാം നമുക്ക് ആ ബിരിയാണിക്ക് വേണ്ടി. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ ഇനി നമുക്ക് ബിരിയാണി കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അടുപ്പത്തി അപ്പൊ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇവിടെ രണ്ട് ഡിങ്കു ഉണ്ട്, ഒരു മിങ്കു ഉണ്ട്. എന്താണ് മൈക്ക പിടിച്ച മൈക്ക പിടിച്ച നിക്ക്, രണ്ടാൾ ഒരുമിച്ച്, നിങ്ങൾ രണ്ടാൾ ഒരുമിച്ച് വേണം, ഒരുമിച്ച് വേണം. നിക്ക് നിക്ക് ഓനൊപ്പം നിക്ക്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇതുപോലെ പണിയെടുക്കാതെ ഇതൊക്കെ നോക്കി കാണാൻ പറ്റുന്നത്? അതൊന്ന് പറഞ്ഞു.
കണ്ണുണ്ട്.
ഇത്രയും ആളുകൾ ഇതുപോലെ പണിയെടുത്ത് അധ്വാനിക്കുന്ന സമയത്ത് അടുപ്പൊക്കെ കൂട്ടി കഷ്ടപ്പെടും. എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പണിയെടുക്കാതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നത്? ഒന്ന് പറഞ്ഞു.
ഇരിക്കണില്ലല്ലോ, നിൽക്കുകയല്ലേ ഞങ്ങള്.
ഇരിക്കല്ലേ, ഞങ്ങളിപ്പോ നിക്കല്ലേ.
ആയിക്കോട്ടെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് സാധിക്കുന്നത് എന്നുള്ളതൊന്ന് പറഞ്ഞു.
അത് ഞാൻ പറയാം, ഓല് വിപരീത പറയുള്ളൂ.
ആ
ഒരു രണ്ടാളും ഇവിടെ നിൽക്ക്, രണ്ട് സൈഡ് വിപരീത പറയുള്ളൂ. ഇപ്പോ ഇതിനെ പറ്റി ചോദിച്ചപ്പോ ഇവൻ എന്താ പറഞ്ഞേ? ഇവൻക്ക് ഉറക്കം ശരിയായിട്ടില്ല, മെയിൻ ഉറക്കം തീറ്റ. ഇത് പിടിക്കും.
ആ ഇനി പറയും. അതാണ് സംസ് പറയുന്നത്. നിങ്ങൾ യോജിക്കുന്നുണ്ട് അതിനോട്?
ഞങ്ങൾ യോജിക്കുന്നുണ്ട് അല്ലേ?
യോജിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു പണി എടുക്കണില്ല.
നമുക്ക് ഞങ്ങൾക്ക് കാരണം സുഖല്ലേ, ഞങ്ങളോട് ഉറക്കം ശരിയായിട്ടില്ല ഒന്നാമത്.
അന്നെ ഞങ്ങൾക്കല്ല, എനിക്ക്
ആ എനിക്ക് പിന്നെ ഒരു സൈഡ്
അപ്പൊ
ഒരു സൈഡിലേക്ക് കിടന്നിട്ട് കൈ നല്ല കടച്ചല്.
എനിക്കകല. അനസ് ഇവിടെ പണിയെടുക്കണമെങ്കിൽ ഞാനും
അൻസപ്പ് എന്ത് പറയുന്നു?
ഹുസൈൻ പണിയെടുക്കാൻ, ഞാൻ പണിയെടുക്കാൻ
അപ്പൊ ചുരുക്കത്തിൽ രണ്ടാൾ ഒരു പണി എടുക്കൂലെന്ന്.
ഏ
എന്ത്
വയ്യാത്ത പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ പണിയെടുക്കലുണ്ട്.
അതാടാ
ഞാൻ ഞാൻ ഒരു ഒരു
എന്താണ് താങ്കളുടെ വയ്യായി? അതിനെ വയ്യായിയെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും.
ഓന്
സൈഡിൽ ഇങ്ങനെ കിടന്നിട്ടേ കൈ നീരിറങ്ങിയിരിക്കണേ.
ആ നീരിറങ്ങി കയ്യൊന്ന് കാണിക്കോ?
അത് വൈദ്യര് പറഞ്ഞു നീര് പുറത്തേക്ക് കാണൂല.
ആ ഏതാണ് ഇത്?
അപ്പൊ അങ്ങ് ഒരു പണിയും എടുക്കാൻ രണ്ട് പാട്ട് പാടുന്നു, പാടും
വടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പൊങ്ങും
ഒരു രണ്ട് വാക്ക് പാടിക്കോട്ടെ.
അറിയോ,
ചിരിയുള്ള പുങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
ഇത് ആർക്ക് വേണ്ടിട്ട് ഡെഡിക്കേറ്റ് ചെയ്താ അറിയോ?
ആ അതാരാണ് ഷിഫു?
ഷിഫു.
ആരാണ്?
She's mine.
ആ, ഏയ് മോനെ, അത് നാളെ നോക്കാം.
ഓള് കാണുമല്ലോ. ഒന്ന് ഇവിടെ വന്നിട്ട് ഓള് ഓർക്കുന്നുണ്ട് എന്നുള്ള അടിയിൽ നിന്ന് ഒഴിവാവാനുള്ള പരിപാടി.
നമ്മക്ക് നമ്മ നമ്മള് പിന്നെ നമ്മള് പിന്നെ
പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ വരൂ, ചപ്പ്, പുതിന തുടങ്ങിയ സാധനങ്ങളൊക്കെ വളരെയധികം ശക്തമായ രീതിയിൽ തന്നെ ഉണ്ണിയും കുട്ടനും ചെന്ന് ചേർന്നുകൊണ്ട് അരിയുന്നുണ്ട്. ഇത് നോക്കി നിന്നുകൊണ്ട് ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് ഫതിലു. തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നല്ലൊരു എന്തെങ്ങനെയാണ് ഇന്നത്തെ ബിരിയാണി നോക്കി കാണുന്നത്?
നീ ഇത് പിന്നെയും നോക്കി കാണല്ലേ.
ഇത് ഉണ്ടാക്കുകയാണ് ഞങ്ങള്.
അപ്പൊ അടുപ്പ് ഇവിടെ കൂട്ടുന്നുണ്ട്. വാ വാ വാ, അടുപ്പ് ഇവിടെ കൂട്ടുന്നുണ്ട്. സംസു ഇവിടെ റെഡിയാണ്.
അടുപ്പ് കത്തിക്കുന്ന കാര്യം പറഞ്ഞാൽ ഭയങ്കര ശോകാണ്.
എന്താ
കാരണം മഴ കാരണം തണുത്തിട്ട് വിറകൊന്നും പെട്ടെന്ന് കത്തി കിട്ടുന്നു.
വയനാടിന്റെ തണുപ്പ് നല്ല രീതിയിൽ ഏൽക്കുന്നുണ്ട് അല്ലേ?
നല്ല രീതിയിൽ ഏൽക്കുന്നുണ്ട്. അടുപ്പിന് ഏൽക്കണ്ട, നമ്മക്ക് ഏൽക്കണില്ല.
നമുക്ക് അടുപ്പ് കത്തുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഷെഫിന്റെ ഒരു നോക്കിക്കാണൽ ഇതിനെ കുറിച്ചുള്ള?
എന്താ പറയാ, ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ കൊറേ പറയാനുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഇപ്പൊ ഒന്നും.
ഓക്കെ, ഇപ്പൊ ഒന്നുമില്ല. അപ്പോ നമുക്ക്
ഇവന്താ ഇവന്താ ഇവന് അടുപ്പിലെ കളിയാണ് കളിക്കുന്നത്.
ഇവന് ഇതെന്താ ഒരു പണിയെടുക്കാതെ കോർഡിനേറ്റർ എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്?
Coordinator coordinator അല്ലേ?
ഇതല്ല ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ
ഓരോരുത്തർ
വേറെ പ്രശ്നം ഉണ്ടായിരുന്നു, ഓനെ ഖജാഞ്ചി ആക്കായിട്ടുള്ള പ്രശ്നം.
ആ പറയൂ. ആ അത് അത് എങ്ങനെയാണ് സോൾവ് ചെയ്തത്?
അത് ഞങ്ങളെ വണ്ടി ഞാൻ പരിഹരിച്ച്.
അപ്പൊ രണ്ട് വണ്ടി ഇരുന്നായിരുന്നു ഉണ്ടായിരുന്നു. അതിലത്തെ ഒരു വണ്ടിത്തെ ഖജാജി ആയിട്ട് ഓൻ തന്നെ സ്വയം അങ്ങ് ഇറങ്ങി തിരിച്ചുല്ലേ? ആരും പരിഗണിക്കുന്നില്ല എന്ന് കണ്ടപ്പോ അങ്ങ് ഇറങ്ങി തിരിക്കുകയായിരുന്നു. അല്ല, ഞാൻ വെറുതെ എന്തിനാ ചെയ്യുന്നിട്ടല്ലേ, അത് വേണ്ട. അപ്പൊ
കട്ട് ചെയ്തില്ലെങ്കിൽ
ആ പിന്നെന്താ കേറ്റി ഇങ്ങനെ വെക്കണോനെ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് സംസുവിന്റെ ഈ ഒരു ബിരിയാണിയെ കുറിച്ചുള്ള താങ്കളുടെ ഈ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ എങ്ങനെയാണ്, അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ സംസുവിനെ ഈ ഒരു ബിരിയാണി ഏൽപ്പിക്കാനുള്ള
ഓ, സംസുവിന്റെ സംസുവിന്റെ ബിരിയാണി. ഓ,
അത് താങ്കളുടെ വിശ്വാസമാണ്?
മാത്രം ഏറ്റെടുത്താൽ ബിരിയാണി ആവൂല. ഒന്ന് ഇടക്കൊന്ന് ചെമ്പട്ടിന്റെ അടുത്തേക്ക് വരാം. വെറും മൈക്ക് പിടിച്ചാൽ ചോറ് തരില്ല.
എന്നോടാണ് മൈക്ക് പിടിച്ചാ ചോറ് തരൂലാന്ന്.
എനിക്കുണ്ട് അതാ സംശയം വരുന്നുണ്ട്.
ഇപ്പൊ വന്നാള് ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുന്ന ആളാ.
ആ
ഇനി ആകെ നാലുള്ളി മൂന്ന് തക്കാളി ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാവുള്ളൂ. ഉള്ള കാര്യം പറഞ്ഞ
പന്ത്രണ്ടാക്കുള്ള ബിരിയാണിക്ക് നാല് തക്കാളിയും.
അത് നോക്കണ്ടേ, നീ ഇത് ഇങ്ങനെ പിടിച്ച് നടന്നോ.
അപ്പൊ കോർഡിനേറ്റർ എന്തുകൊണ്ട് ഈ തക്കാളിയുടെ അളവും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല?
അല്ല, അത് ആദ്യത്തെ വണ്ടിക്കാരെ നോക്കണ്ടതേന്ന്.
അങ്ങനെയായിരുന്നു. അപ്പൊ
നമ്മക്ക് നമ്മളെ ഏൽപ്പിച്ച ഡ്യൂട്ടി വേറെ ആയിരുന്നു. അത് നമ്മള് ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഇത് നിറവേറ്റിയിരുന്നു.
അത് പിന്നെയും ബാക്കിയാണ് ബാക്കിയാണ്.
ഇനി ബാക്കിയാണ് കാര്യങ്ങൾ അല്ലെ? ഓക്കെ, ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകുന്നുണ്ട്. അത് എങ്ങനെയാണ് താങ്കൾ കോർഡിനേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
സ്വിമ്മിംഗ് പൂളിൽ ഇൻഷാല്ലാ നമ്മൾ പോകുന്നുണ്ട്. അല്ല, അതിനിപ്പോ ഒരു കോർഡിനേഷൻ വേണ്ട. നമ്മള് ഫുഡ് കഴിക്കുന്നു, ഫുഡ് ഉണ്ടാക്കലാണ് നമ്മുടെ മെയിൻ കോർഡിനേഷൻ വരുന്നത്.
കോർഡിനേഷൻ വരുന്നത്. ഓക്കെ, ഇതൊക്കെ നോ അതുകൊണ്ടാണ്.
നമ്മള് നമ്മള് എന്താന്ന് മെയിൻ ആയിട്ട് എന്താന്ന് വെച്ചാൽ നമ്മളെ ഷെഫിനെ നമ്മള് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
അതെ, ഷെഫിനെ ശരിക്കും എവിടെ നിന്നാണ് താങ്കൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടി കൊണ്ടുവന്നത്?
ഷെഫിനെ നമ്മള് ഷാർജന്ന് ഇറക്കിയതാണ്.
ഷാർജന്ന് കൊണ്ടുവന്നത്.
Dubai Sharjah, U A sorry Dubai അല്ലേ, യു എ ഷാർജ.
Dubai Sharjah, ഷാർജ, അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ അവിടെ നിന്നാണ് താങ്കൾ ഷെഫിനെ ഇറക്കിയത്.
ഇമ്പോർട്ട്.
എത്രത്തോളം എക്സ്പെൻസ് ഇതിനു വേണ്ടി താങ്കൾ ചെലവഴിച്ചു?
അതൊന്നും ഇപ്പൊ നമ്മള് പുറത്ത് റിവീൽ ചെയ്യുന്നില്ല, അതൊന്നും താല്പര്യമില്ല.
ഏകദേശം ഓൾമോസ്റ്റ് എത്ര എമൗണ്ട് ആയി എന്നുള്ളതൊന്ന് ചെയ്യൂല.
എമൗണ്ട് നമ്മൾ റിവീൽ ചെയ്യൂല ചെയ്യൂല
അത്രയും തോനെ ഒരു എക്സ്പെക്ടേഷൻ ചെയ്യാം എമൗണ്ട് എക്സ്പെൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത്.
തീർച്ചയായിട്ടും. നിങ്ങള് നിങ്ങള് ഈ ഷെഫിന്റെ ഫുഡ് നിങ്ങൾ കഴിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്.
ഓക്കെ ഓക്കെ, അപ്പൊ ഷെഫിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് നമ്മളെ കോർഡിനേറ്റർ അനസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെ നിന്നേ ഒന്ന് മാറിക്കാൻ കൊറേ നേരേക്കണ അവിടെ മാത്രം
അവിടെ മാത്രം നിൽക്കുന്നു എന്നുള്ള പരാതിയായിരുന്നു. അപ്പൊ ഈ സൈഡിലേക്ക് നിന്ന് സംസാരിക്കാം, അടുപ്പത്തേക്ക് പോവാ.
നമുക്കെന്നാ ഇതിന്റെ ഇവിടേക്ക് പോവാ, ഷെഫിന്റെ അടുത്ത് പോവാ.
Okay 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 okay,
ഇവരെ കൊണ്ട് കത്തിച്ചാ.
chef ഒക്കെ പോകാ പോ
അത് ഇവിടെ പോകടാ,
ഇതൊക്കെയാണ് എന്റെ പ്രശ്നങ്ങൾ.
ഇവിടെ ഇന്റത് കഴിഞ്ഞ് കഴിഞ്ഞ് ഷെഫിനെ നമ്മൾ കുറച്ച് ഹൈ റേഞ്ചിക്ക് കയറ്റി.
കഴിഞ്ഞ്. ഓക്കെ ഓക്കെ, ഷെഫിനെ
ചായ കടികളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവര് തന്നുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറാട്ടയുണ്ട്, നൂൽപുട്ട്, എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. നല്ലൊരു ഇത് തന്നെയാണ് ഇത്.
താങ്കളെ കുറിച്ച് പറഞ്ഞത് ഷാർജയിൽ നിന്ന്, യു എ ഷാർജയിൽ നിന്നാണ് താങ്കളെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മുടെ കോർഡിനേറ്റർ എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പോ എങ്ങനെ ഷാർജയിൽ എന്തായിരുന്നു താങ്കൾക്ക് പണി? അങ്ങനെയല്ല, അവിടെ വലിയ ഷെയ്ഖന്മാർക്കൊക്കെ താങ്കൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെയല്ല, ഇല്ല, നമ്മളെ റൂമിൽ ഉണ്ടാക്കി പഠിച്ച
ഇല്ല, അത് കാരണം കൊടുക്കാത്ത പഠിച്ചതാണ്. അപ്പൊ ഈ ഷെയ്ഖ്മാർ വിളി എന്തേലും വന്നിട്ടുണ്ടോ താങ്കളുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്?
ഷെയ്ഖുമാരതിനെ ഞാൻ റൂമിൽ ഉണ്ടാക്കിട്ട് കാണൂലല്ലോ.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ല മിനിറ്റ്, നിങ്ങൾ ഏത് യൂട്യൂബ് ചാനലാ?
നമ്മള് അങ്ങനെ അന്ന അന്നതില് കൊറേ ഇതില് കട്ടിങ്ങില്ല അന്നേ
കട്ട് ചെയ്തോടാ, കട്ട് ചെയ്താണ്. അതല്ല, ഷെയ്ഖുമാരെങ്ങനെ ഞാൻ റൂമിൽ ഉണ്ടാക്കണ കാണുന്നേ?
പക്ഷെ എന്റെ നേക്കിന് തള്ളി വിടണ്ടപ്പോ ഇതൊക്കെ അന്നപ്പോ അന്നപ്പോ ഒന്നുകൂടി അന്ന ഞാൻ ഒന്നുകൂടി ചോദിച്ചാ ചോദിച്ചാൽ മതി.
എന്നാ പറയണ്ട, അത് വേണ്ട, ഇത് വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട.
താങ്കൾ അങ്ങനല്ല, ഞാൻ പറഞ്ഞു വെച്ച് തള്ളിക്കോ.
ഓനെന്താ ഷെയ്ഖ്?
എങ്ങനെയാണ് താങ്കൾ ഈ ഷാർജയിൽ നിന്നാണ് താങ്കൾ കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോ എങ്ങനെയാണ് താങ്കൾ ഷാർജയിൽ വലിയ ഷെയ്ഖുമാർക്കൊക്കെ ബിരിയാണി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കോർഡിനേറ്റർ പറയുന്നത്.
ആ
അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
എന്ത് പറഞ്ഞ ഷെയ്ഖുമാർക്ക്
ഇപ്പൊ നിലവിൽ ദുബായ് രാജാവിന് വരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മീൻ മന്തി എന്ന് പറ
നായി പണി പോണ.
ഒരു മിനിറ്റ് അല്ലാ, ഞാൻ ഇത് നോക്കിച്ച് പുക മാത്രമേ ഉള്ളൂ, കത്തണില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് അത്.
അപ്പൊ അതൊന്ന് സെറ്റ് ആക്കട്ടെ.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് മാറി നിൽക്ക്, ശല്യങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്ക്.
ഓക്കെ, നിങ്ങൾ കുറച്ച് അങ്ങോട്ട്
അപ്പൊ ദാ അതിന്റെ ഇടയിൽ കടലും പൊട്ടിയാ, ഒന്ന് ടേസ്റ്റ് നോക്കണം. നോക്കട്ടെ, ഇതിന്ന് നമുക്ക് നോക്കാം. മതി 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 മതി, ഓവറാണ്. ആദ്യം നമ്മളെ ഹുസൈന് കൊടുക്കാം. നമ്മളെ ചെക്കൻ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്. കേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ, വളരെ നല്ലൊരു കടല. This is കടല, വൈറ്റ് കളർ, നല്ല വെള്ള കടല, നല്ല ഉപ്പുണ്ട്, മധുരമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത് നമ്മളെ ബിരിയാണി സെറ്റ് ആവാന്നുള്ള കാര്യമാണ്. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പൊ അത് കഴിക്കുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. ചെമ്പൊക്കെ
എല്ലാരും കൂടി വെക്കാം. അത് കൊള ഇതാണ്.
അപ്പോ നമ്മള് ചെമ്പ്
എന്താ ഷെഫ് പൊടിക്കായി തിരുകാൻ പോയി.
അപ്പൊ വരൂ വരൂ ഒരുമിച്ച് ഇതെങ്കിലും ചേച്ചടാ.
ഇല്ല, കോർഡിനേറ്റർ
അച്ഛാ, ഇത് ഇതൊന്ന് വരും, അതൊന്ന് കുടിച്ചോ.
അപ്പൊ ഒരു
നാലാളും പറയും പിടിച്ചോളൂ.
അപ്പൊ നമ്മള് ചെമ്പ് വെക്കല്ലേ?
ചെമ്പൊക്കെ ആ ഞാൻ പിടിച്ചുതരാം.
അപ്പൊ നമ്മള് നമ്മളെ ചെമ്പ് വെക്കാൻ പോവാണ്.
എന്താ ഇതിലെന്താ?
അത് അതെന്താ?
ഒരു മിനിറ്റ്. അത് അരിമണിയാണ്,
അത് അരിയാണ് അരിയാണ് അരിയാണ്, ഒരു അരി കുഴപ്പമില്ല. അപ്പൊ ആ ഫോൺ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് മൈക്ക പടേ മൈക്ക പടേ ഇങ്ങോട്ട് വാ.
ഇത് നമ്മളെ ഇതാണ് പോണെ. ആ അപ്പൊ ഒരു മിനിറ്റ്, ഞാൻ പറയാം.
ആ
ഹലോ. ആ അപ്പോൾ നമ്മള് ചെമ്പ് വെക്കണേ. നമ്മള് പണി എടുക്കാത്ത രണ്ട് പേരെ ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ബിരിയാണിന്റെ ഇത് നമ്മൾ ലാസ്റ്റ് പറയുന്നതാ. എന്നായിക്കോട്ടെ, ഓക്കെ. ആ വെച്ചോളെ വെച്ചോളെ. അടുപ്പ് കത്തിച്ചിട്ടുണ്ട് ഷഫീഖ്. ആ ചെമ്പ് വെച്ചേക്കണേ. എന്നായിക്കോട്ടെ, ഒരു മിനിറ്റ്. നമ്മളെ ചേട്ടായി ചിരിക്കണുണ്ട്.
ആ ആ
ഇതിപ്പോ എന്തിനാ അറിയോ? ഇത് എന്ത് പ്രശ്നം വന്നാലും രക്ഷപ്പെടുക.
എടുത്താ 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 എടുത്താ.
അപ്പൊ നമ്മള് വളരെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മള് മൂന്ന് മൂന്ന് പേര് ഒരുമിച്ച് അൻസ് പണിയെടുത്തു.
ഇപ്പൊ അല്ല, ഇപ്പൊ അനസ് ഒരു പണി.
അൻസ് വരും.
എനിക്ക് അടുത്ത പണിയുണ്ട്.
അത് കൊലക്കാണ്. ഇതിനെ ഇപ്പൊ ചെമ്പ് കുറിച്ചിനെ വെച്ചിനെ കുറിച്ചുള്ള സംസാരം.
അടുത്ത പേരക്ക പേരക്ക.
ബാ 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 പേരൊക്കെ നമുക്ക് തിന്നാം. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഈ ചെമ്പ് വെച്ച് ഉദ്ഘാടനം ചെയ്തു, അപ്പൊ അതിനെ കുറിച്ച് എന്താണ് വളരെ ഒരു ഹുസൈൻ
അതിനെ കുറിച്ച് നമ്മുടെ
എന്താ വെച്ചാല് ഞാനും അനസും വെച്ച ചെമ്പ ചെമ്പ്
വെച്ച ചെമ്പ് അതാ നമുക്ക് പേരക്ക വിതരണം ചെയ്യുന്ന കുട്ടനെയാണ് ഇപ്പൊ കാണാൻ പറ്റുന്ന
കൂട്ടണ്ട.
നല്ല നല്ലൊരു തീരുമാനം.
പ്രേക്ഷകർക്ക്. ഇങ്ങനത്തെ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെയാണ് നമ്മളെല്ലാവരും അല്ലെ, നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ ഇങ്ങനെ ഓരോന്ന് പേരക്ക, അങ്ങനെ ഇടക്ക് മാങ്ങ, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരുന്നു.
അതെ അതെ അതെ,
അങ്ങനത്തെ ഒരു സുഹൃത്തുക്കളെയാണോ താങ്കൾ ആഗ്രഹിച്ചത്?
യോജിക്കുന്നുണ്ടോ?
Yes, of course.
ഉം തീർച്ചയായിട്ടും അത് ഞാനും അതിൽ പങ്കാളിയാകുന്നു. കാരണം ഇങ്ങനെ എല്ലാവരും തരുമ്പോ നമ്മളിങ്ങനെ തിന്നുക അല്ലേ, അത് നല്ലൊരു ഇതാണ്. അപ്പോ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അയ്യോ, ഇപ്പൊ നേരമില്ല.
ഇപ്പൊ നേരെ എന്തൊക്കെയാണ് താങ്കൾ എടുത്തിട്ടുള്ളത്?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടുണ്ട് നൂലപ്പം എടുത്തിട്ടുണ്ട്, വെള്ളപ്പം എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, കടലക്കറി എടുത്തിട്ടുണ്ട്.
പിന്നെ ആ ആ ആണ് കഴിച്ചു, നല്ല കോമ്പൗണ്ട്.
നല്ലൊരു കോംബോ ആണ്. ആണ്.
അതൊന്ന് കഴിച്ചിട്ട് ഇതിന്റെ റിവ്യൂ പറയും. ഇരുന്നോളൂ ഇരുന്നോളൂ, ഞാനും കഴിക്കണ്ടേ?
ഓക്കെ ഓക്കെ. ആ നിങ്ങൾ കഴിക്കണില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കഴിച്ച് നിങ്ങൾക്ക് കിട്ടൂല.
അത് ശരിയാണ്, എനിക്കറിയാം.
നോക്കട്ടെ കേട്ടോ.
സത്യസന്ധമായ ഒരു മറുപടി.
വലിയതൊന്നും പറയുന്ന ഈ മോർണിംഗത്തെ ഒരു ഫുഡ് അല്ല, നോർമല് ആ അത്ര കുഴപ്പമില്ലാത്ത
അത്ര കുഴപ്പമില്ലാത്തൊരു ഫുഡ്, വലിയൊരു ഹൈപ്പ് കൊടുക്കാനില്ല,
വലിയൊരു അഭിപ്രായം അത് അങ്ങനെ എങ്ങനെയാണ് അതൊന്നും നമ്മൾ പറയണ മോർണിംഗത്തെ ഒരു തരക്കേടില്ല.
തിരക്കേടില്ലാത്തൊരു. ആ അപ്പൊ നമ്മളെ കാരണവര് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. നമ്മളെ എരിവാണ് ആണാണ് അല്ല,
നമ്മളെ ഈ കടലക്കറി ഭയങ്കര എരിവാണ്, ഉം, ഭയങ്കര മസാല കൂടുതലാണ്. പക്ഷെ മോർണിംഗ് പറ്റിയൊരു ഫുഡല്ല.
ആ
നല്ലൊരു ഫുഡാണ്.
കുഴപ്പമില്ല. അത് ഓരോരുത്തർക്കും ഓരോ ഓരോ അഭിപ്രായമല്ലേ.
ഓരോ അഭിപ്രായങ്ങളാണ്, അത് നമ്മൾ മാനിക്കണം.
അത് വേണം.
അത് നമുക്കൊന്നും വ്യക്തിപരമായ കാര്യങ്ങളല്ല, ഓരോരുത്തർക്ക് അവന്റെ അവന്റെ കാര്യങ്ങളാണ്.
ഉം.
അപ്പൊ വ്യക്തിപരമായ കാര്യമാണ്. അപ്പൊ അങ്ങനെ
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ ചിക്കനും ബീഫും ഫുൾ ടൈം അല്ലേ, അപ്പോ അത് അതൊക്കെ ഒഴിവാക്കിയിട്ട്
ആ താങ്കൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ചിക്കനും ബീഫും മട്ടനും മാത്രമാണോ?
അങ്ങനല്ല, അതാണല്ലോ ഇപ്പൊ അധികം നോർമലി അല്ലേ?
ആ അധികം കഴിക്കുന്നത് നോർമലി നിങ്ങൾ
കല്യാണം കഴിഞ്ഞുകൊണ്ട് കൂടുതൽ സൽക്കാരങ്ങൾ
ആ അങ്ങനെയൊക്കെ
ആ
കിട്ടുന്നവർക്കൊക്കെ കൂടുതൽ ഏകദേശം അങ്ങനെ.
അതല്ല. അപ്പൊ ഈ ഒരു ലെവലിൽ വരുമ്പോ മോർണിംഗ് ഫുഡ് ഒരു നോർമൽ ഉഷാറാണ്.
സൽക്കാരങ്ങളെ കുറിച്ച് ഓക്കെ ഉഷാറാണ്. ഫതിൽ വരുന്നുണ്ട്, കുട്ടൻ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട് നമ്മളെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മാറിക്കാട്ടടാ. അപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇവിടെ എല്ലാരും ഫുഡ് ചെക്കന്മാരെ കാണിക്കാം. നമ്മളാ ചെക്കന്മാരെ വിളിച്ചോണ്ടിരാൻ പോവാ. എന്ത് ചെക്കന്മാരാണ് ഒരാളത്ത് എനിക്കാണെങ്കിൽ ഒന്ന് വരുവോ ഒന്ന് വരുവോ വരുവോ? എന്താണ് എന്താണ് ഇങ്ങനെ പതച്ചു വരുന്നത്? പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ?
എന്നെ ഞാനവിടെ അരിഞ്ഞായിരുന്നു.
നേരത്തെ അരിയുമ്പോ പരിചയപ്പെടുത്തിയത്. ഒന്നും കൂടി പേരൊന്ന് പറയൂ.
എൻ്റെ പേര് Sanil.
Sanil Toyota. Okay okay, breakfast ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ചെല്ലു. അപ്പോ നമ്മളെ പിള്ളേരെല്ലാരും അവിടെ. എന്താണ് ഈ ചെക്കന്മാരിങ്ങനെ? ഞമ്മക്കാണെങ്കിൽ കീപ്പട്ടിക്കൊരു മുതലേ ഇറങ്ങൂല, എല്ലാവർക്കും കൂടി വരാതെ. എന്താ ചെയ്യാ? ഏടാ ഫാരിസ, സാധിക്ക എവിടെ? സഫീറ ചായക്കണ് ചായക്കണ്, വരി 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 വരി. ഇതാരാ ഇവിടെ കെടുക്കുന്നത്? ബാ ബാ ബാ. ഇതാരാണ്? ഫാരിസ. ഫാരിസ് ഉറങ്ങുകയാണ്. ഫാരിസിനെ ഉറങ്ങുന്ന ഫാരിസിനെ, ഫാരിസ് എണീക്കൂ എണീക്കൂ, ഫാരിസ് എണീക്കൂ, ഫാരിസ് ചായ വെക്കണേ, ചായ കച്ചുട്ടാ കഴിയും, പോര് പോര്. അപ്പൊ വാ നമുക്ക് ഇതാണ് നമ്മുടെ റിവ്യൂ മാൻ. ഇപ്പൊ നീച്ചിട്ടുണ്ട് നമ്മളെ ചെക്കൻ പല്ല് തേക്കുകയാണ്. ഈ പല്ല് തേക്കുന്ന അവസരത്തിൽ എങ്ങനെയാണ് താങ്കൾ നോക്കി കാണുന്നത്?
മാതിരി resort.
വർക്ക് ക്ലിയർ ആയില്ലേ?
ഈ കൊർക്ക് ക്ലിയർ ആയിട്ടില്ല, ഒരുമാതിരി റിസോർട്ട്.
ആണ്, ഒരുമാതിരി റിസോർട്ടാണ്.
ഇത്രയും കാലം ജീവിതത്തിൽ റിസോർട്ടാണ് ജീവിതത്തിൽ.
കണ്ടിട്ടില്ല. ആംബിയൻസ് ഒക്കെ കൊള്ളാം, ഇവരുടെ പെരുമാറ്റമാണ് പറ്റാതിരുന്നത് അല്ലേ? തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പോൾ താങ്കൾ ഇതുവരെ ഉറങ്ങുകയായിരുന്നു,
അംഗനവാടി നടത്തിയവരെ കൊണ്ട് resort വിട്ട അവസ്ഥയായി.
അങ്ങനെ ആയിപ്പോയി.
ഉം.
നല്ല നല്ലൊരു വിലയിരുത്തലാണ് ഇപ്പൊ താങ്കൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇവര് നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇപ്പൊ നിങ്ങൾ ഉറങ്ങിയ സമയം കൊണ്ട് നമ്മൾ ബിരിയാണി അവിടെ ദമ്മിട്ടിട്ടുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയുക? ഒരു പണി എടുക്കാതെ തിന്നാന്നുള്ളതാണോ ലക്ഷ്യം?
ആ, അതിന്റെ സുഖം വേറെ.
തെറി വിളിക്കല്ലേ, തെറി വിളിച്ചല്ലേ, ഫുൾ വ്ലോഗാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ നമുക്ക് എന്താണ് താങ്കൾ ഗസ് ചെയ്യും എന്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്?
എന്തായാലും തൊള്ളിക്കൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്.
എന്നാലും എന്തായിരിക്കും എന്നുള്ളതൊന്ന് ഗസ് ചെയ്യാൻ പറ്റും.
എനിക്കറിയാം.
തെറി വിളിച്ചല്ലേ, നന്നായി കുഴപ്പമില്ല.
ഇല്ല.
അപ്പോ അങ്ങനെയാണ്.
ഉം.
അപ്പോ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് വരും, സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. മട്ടൺ സൂപ്പ്, മട്ടൺ അലീം, ഹൈദരാബാദി അലീം എല്ലാം ഉണ്ട്.
പോയി ഞങ്ങളെ പൈസ അല്ലേ മട്ടൻ വാങ്ങിക്കണത്. മട്ടൻ കോഴി മട്ടണോ? കോഴി.
എടാ കുതിര ഞമ്മളതല്ല, നമ്മളത് അടിപൊളിയാണ്.
ആ, നമ്മളങ്ങനെ
ഇവര് വാങ്ങിയിട്ടുണ്ട് മട്ടൺ അലീമൊക്കെയാണ്.
ആ
എന്ത് തോന്നുന്നു?
എല്ലാം നോക്കി കാണും.
എല്ലാം നോക്കി കാണും. വരൂ, നോക്കി കണ്ടോളൂ. ആരപ്പതെന്നാ ചോദിക്കുന്നുണ്ട്.
ചെറുപ്പം.
ഓനെ മൂന്നൊക്കെ കടലാക്കറി ഉണ്ടപ്പോ. അപ്പോ നമ്മൾ ച- എന്താ എന്താടാ കുഞ്ഞ അയിമ ചായ ടേബിളിലെ ചായ ഒഴിച്ചു കൊടുക്കണേ? ഇല്ല, സഫീർ വാരിച്ചു തരുന്നുണ്ട് കൈക്ക്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളെ ക്യാമറമാൻ അതിശക്തമായ രീതിയിൽ തന്നെ വീഡിയോ എടുത്ത് നമ്മളെ ഇതാക്കുന്നുണ്ട്.
പ്ലേറ്റ് എടുത്ത ചെക്കന് കാണിച്ചു കൊടുക്കട്ടാ.
അനസ് കഴിക്കുന്നുണ്ട്.
അനസ് ഒരു പണി എടുക്കാതെ
ഒരു പണിയെടുക്കാതെ. അപ്പൊ മനസ്സിൽ ഇപ്പൊ എന്തേക്കാരം പറയണ അറിയോ? നോക്കാട്ടങ്ങൾ മുക്കാളും ഇങ്ങോട്ട് വന്നിക്കാണ്ട് വലിയൊരു വീഡിയോ ഓൻ്റെ ഒരു മുട്ടി കളിച്ചിട്ട് ഇതിപ്പോ മനുഷ്യന്മാരുടെ ഒന്നും പറയാൻ പറ്റേനു ഇങ്ങനെ പിരോവുണ്ടാവും ആ മോറൊക്കെ
ഓൻ അതൊന്നല്ല ചിന്തിക്കണത്. ഓൻ ഈ ഓൻ ചിന്തിക്കണത് എന്താ വെച്ചാല് ഇവിടുന്ന് ഒരു പണി എടുക്കാതെ എങ്ങനെ കേസിലാവാം,
കഴിച്ചിലാവാം. ഇപ്പൊ ഏകദേശം ഒരു മുക്കാ ശതമാനത്തോളം കഴിച്ചിലായിക്കണ്, കഴിച്ചിലായി.
കേസിലായി.
ഇനി ഒരു മൂന്നാല് മണിക്കൂർ കൂടി തള്ളി നീക്കണം. കിട്ടില്ല പോലത്തെ ഷെഫിനെ ഇറക്കി തന്നിക്കണോന്നാണ്.
അത് ഞങ്ങളെ ഇറക്കി, സൗദിന്ന് ഇറക്കി.
സൗദി അല്ലടി, ഷാർജ എന്നാണ്
ഷാർജാണ് ചെക്കൻ. ഏഹ് ഷാർജല്ലേ.
പോയത്. എന്താ വെച്ച് കഴിഞ്ഞാല് ചായ അടിക്ക് പിന്നെ ഒരു ഇതുണ്ടാവില്ല, നമുക്ക് വീഡിയോ എടുത്ത് തന്നാലേ ചായ കിട്ടൂല. അപ്പൊ നമ്മളെ ബിരിയാണിയുടെ പണികൾ എവിടെ എത്തി എന്നുള്ളതാണ്. ദമ്മിട്ടോ, ദമ്മിടാൻ നിൽക്കുകയാണ്.
ദമ്മിടാ ദമ്മിട ആ ദമ്മിടുണ്ട്. ഇപ്പോ ഏകദേശം ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെയാണ്,
ഒരു പത്ത് മിനിറ്റ് ദമ്മിൽ കിടക്കാം.
എടുക്കുക. പിന്നെ എന്താണ് ഇനി അതിന് ശേഷം എന്താണ്?
നമ്മൾ അതിന് സ്വിമ്മിംഗ് പൂൾ ഒരു കുളി കഴിഞ്ഞ് വരാൻ എന്നാണ് വിചാരിക്കുന്നത്, വരാനിരിക്കുന്നത്.
സ്വിമ്മിംഗ് പൂൾ കുളിയുണ്ടോ? വരാനിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞാൽ ദമ്മ് പൊട്ടിച്ചിട്ടുള്ള ഒരു തീ
അപ്പൊ നമുക്ക് അവിടുന്ന് അടുത്ത ഷോട്ടുമായിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം.
ഓക്കെ, ഇതിൽ കാണാം.
ഇപ്പൊ ഈ തൽക്കാലം ഇതിൽ കാണിക്കാം, ദമ്മ് ഇനി പൊട്ടിക്കണ വേറെ കാണിക്കാം കുളി കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഷെഫ് ഷെഫ് എന്താ പറയാ നമ്മളെ സംസു അവറുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഷാർജയിൽ നിന്ന് വന്നുകൊണ്ട് നമുക്ക് ഇത്രയും അധികം, ഓക്കെ thank you. അപ്പോ ഇതൊന്നുമില്ല, ഷാമ്പു മോയ്സ്ചറൈസറുമാണ്. അപ്പോൾ ബാത്തപ്പുകളി ഇതിനകം നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. വണ്ടർ വണ്ടർഫുൾ the video ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഇവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂളും അതുപോലെ ഡബ്ബ ബാത്ത് കുളിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം.